കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും, ഈ വണ്ടി എവിടെ കൂടെ പോയാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കാര്യം ഇവനെ പോലെ ഇവൻ മാത്രമേ എന്തായാലും കാണുള്ളൂ റോഡിൽ, അത് ഞാൻ ഉറപ്പുതരാം. ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായോ? ഇത് ബുള്ളറ്റിലാണെങ്കിൽ നടക്കൂല, അവൻ അവൻ്റേതായിട്ടുള്ള ക്യാരക്ടറാണ്, അവൻ അവന് തോന്നും പോലെ പോവുള്ളൂ. പക്ഷെ ഇതെൻ്റെ മനസ്സാണ്, അതാണ് സംഭവം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് വീണ്ടും 220-ലോട്ട് ഇറങ്ങി തിരിച്ചു വന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായില്ലേ നിങ്ങൾ ഈ ഒരു ഫ്രെയിം എൻ്റെ പ്രൊഫൈലിൽ കണ്ടിട്ട്. നമ്മൾ ഒരുപാട് നാളായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട്. കാര്യം നമ്മൾ 220 എന്ന് പറയുന്ന ആ ഒരു മോഡൽ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീഡിയോയിൽ മിസ്സിങ് ആയിരുന്നു. അതായത് നേരെ പറഞ്ഞാൽ എൻ്റെ 220 എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഒരുപാട് നാളായി. പകരം ഞാൻ വേറെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അത് വെറുതെ കൊണ്ടുവന്നില്ല, ചോദിച്ച വില കൊടുത്തിട്ട് എടുത്തുകൊണ്ട് വന്നൊരു മുതലാണ് കേട്ടോ. അപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോകുന്ന പോക്കിൽ പറയാം. പിന്നെ വണ്ടിയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷ്വൽ കാണുമ്പോൾ ഏകദേശം അറിയാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഓടിച്ച് മീൻസ് നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ടോ. ഏകദേശം വണ്ടി ഒരു ഡള്ളായിരിക്കുകയാണ്. ഡള്ളെന്ന് വെച്ചാൽ അങ്ങേറ്റം അങ്ങേറ്റം എല്ലാം ഒരു മിനുക്ക് പണിയൊരു ആവശ്യം എന്തായാലും നിലവിലുണ്ട്. അപ്പോൾ അത് എന്തായാലും നമ്മൾ തുടരെ അങ്ങോട്ട് കൊണ്ടുവരും. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. ഇപ്പോൾ പോകുന്ന കേസ് വണ്ടി എൻജിൻ സൈഡ് കുറച്ച് പണിയുണ്ട്. അപ്പോൾ അത് ആദ്യം അത് ക്ലിയർ ചെയ്യണം, അതിനുശേഷം ബാക്കി പരിപാടി. പിന്നെ ഈ ഒരു ഹാൻഡിൽ എത്രത്തോളം ഓക്കെ ആണെന്ന് അറിയില്ല, പക്ഷേ എനിക്ക് റൈഡ് ചെയ്യാനായിട്ട് നല്ല കംഫർട്ടാണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ എൻ്റെ പഴയ 220-ൽ വെച്ചിരുന്നതിനേക്കാളും എനിക്ക് നല്ല കംഫർട്ടാണ്. പിന്നെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളെല്ലാം ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സംഭവം കണ്ടിട്ടാണ് ഞാൻ പുള്ളി ചോദിച്ച റേറ്റ് കൊടുത്തിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതിലാകെ ഒരു 1000 രൂപ ഞാൻ കുറച്ചിട്ടാണ് വാങ്ങിച്ചത്. കാര്യം ദേ ഈ ഒരു ക്യാപ്പ് ഞാനിപ്പം പുതിയ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചതാണ്. അത് വാങ്ങിച്ചു വെച്ചത് വൻ കോമഡിയാണ്. എനിക്ക് ഇവിടെ നിന്ന് ഒരു സാധനം കൂടെ എടുക്കണം കേട്ടോ. നമ്മുടെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് ഒരു സാധനം കൂടെ എടുക്കണം. സംഭവം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അവൻ രാവിലെ അവൻ്റെ ഒരു കൂട്ടുകാരനെ പൊക്കാൻ വേണ്ടി പോയതാണ്, അല്ലെങ്കിൽ അവൻ കൂടെ കാണുമായിരുന്നു ഇന്ന്. ഓ എന്നപോലെ തുടങ്ങാൻ പോണ പണി. എവിടെയെങ്കിലും വീഴുന്ന മെനക്കേടാവും. അതിന് ഒരു സാധനം കാണിച്ചെന്നില്ല. ഇതിൻ്റെ ബാക്കിലെ ടയർ കണ്ട എങ്ങനെയുണ്ട് സാധനം? ഹെവി അല്ലേ?
കൊള്ളാലോടാ.
ഇവിടെ പിടിച്ച് വെക്കേ. ആ തൽക്കാലം ഇങ്ങനെ ഇരി. ഇതിൻ്റെ ഇടയിലൊരു നല്ലൊരു കിടിലം പണി കിട്ടി. ഇത് കണ്ടോ, ഞാനിപ്പം ഗോപ്രോയ്ക്ക് രണ്ടാമത് വാങ്ങിച്ച ബാറ്ററിയാണ്. നിങ്ങൾ ഹീറോ 8 ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ബാറ്ററി കിട്ടാൻ ചാൻസ് കുറവാണ്. ഇത് നമ്മുടെ മുസമിലിൻ്റെ ബാറ്ററിയാണ്, നമ്മുടെ യെല്ലോ ക്രൂയിസറില്ലേ അവൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഇത് തിരിച്ച് റിട്ടേൺ കുറേ അടിച്ചു കൊടുക്കണം. അവൻ്റേത് ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല, ഇത് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. പിന്നെ ഇത് കോമ്പാക്റ്റാണ്, എന്തോ ഡാറ്റ ഡിജിറ്റൽ ഗോൾഡ് സീരീസ്. ഇതിൻ്റെ ഒരു ബാറ്ററിയാണ് ഇപ്പം നിങ്ങൾ ഈ ഒരു കാണുന്ന വിഷ്വൽ ഈ ക്യാമറയ്ക്കകത്തിട്ടിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇപ്പോൾ പോണത് അമീറിൻ്റെ വർക്ക്ഷോപ്പിലോട്ടാണ്. അമീറിൻ്റെ വർക്ക്ഷോപ്പ് എന്നൊക്കെ പറയുമ്പം പഴയ വർക്ക്ഷോപ്പായിരിക്കും നിങ്ങൾ വിചാരിക്കണേ, എന്നാൽ പഴയ വർക്ക്ഷോപ്പല്ല. ചേച്ചി പോണേ, പഴയ വർക്ക്ഷോപ്പല്ല കേട്ടോ. അവൻ ഈ ഒരു പ്രത്യേക സാഹചര്യം വെച്ചാൽ അവൻ കല്യാണം കഴിച്ചു.
മൂന്നെണ്ണം. ഇപ്പൊ രണ്ടെണ്ണം പുതുതായിട്ട് ചെയ്യാൻ പോകുന്നു. ഒന്ന് നെടുമങ്ങാട്, ഒന്ന് കാക്കനാട്.
അവൻ അവൻ്റെ കല്യാണം കഴിഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ആശയം മാറി ഇപ്പോൾ താമസിക്കുകയാണ്. അപ്പോൾ അവൻ്റെ പേഴ്സണൽ കേസാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവൻ നെടുമങ്ങാട് ഒരു വർക്ക്ഷോപ്പ് തുടങ്ങി. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോണത്. പിന്നെ ഞാനിതിനിടയിൽ വീഡിയോ കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാതെ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ക്യാമറ അതുപോലെ ബാറ്ററി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഏകദേശവും അടിച്ചു പോയി കേട്ടോ. ക്യാമറ അടിച്ചു പോയില്ലേ, ബാറ്ററി അടിച്ചു പോയി. പിന്നെ അതിന് പകരമാണ് ഞാൻ ആ ബാറ്ററി ഞാൻ വേറെ വാങ്ങിയത്. ഇതിൻ്റെ ഇടയിൽ ബുള്ളറ്റിന് കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു, എന്തിനാണ് ബുള്ളറ്റിന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് എന്ന് ഈ വീഡിയോ കണ്ടിന്യൂസ് കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. അപ്പോൾ അവരുടെ അടുത്ത് മാത്രമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ എൻ്റെ ബുള്ളറ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളതല്ലേ സിംഗിൾ സീറ്റൊക്കെ വെച്ചിട്ട്, അവനെ എനിക്ക് ഒരു രീതിയിൽ ആ രൂപത്തിൽ നിന്ന് എനിക്ക് മാറ്റാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ മനസ്സുകൊണ്ട് അങ്ങോട്ട് സെറ്റാവില്ല, എനിക്കതുകൊണ്ട് മാറ്റാൻ വയ്യ. അപ്പോൾ അതാണ് സംഗതി, എനിക്കതിൻ്റെ രൂപം മാറ്റാൻ വയ്യ. പിന്നെ അവൻ്റെ ആ ഒരു ലുക്ക് സിംഗിൾ സീറ്റോടുകൂടി ഗ്ലാസ് ഒന്നും ഇല്ലാതെ അങ്ങനെ റോഡ് സൈഡിൽ ഞാൻ പാർക്ക് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് വെച്ചിട്ട് പോലും ഞാൻ അങ്ങനെ തിരിഞ്ഞിങ്ങനെ നോക്കിയിട്ട് പോകും, ഒരു എന്താ പറയുക, ഒരു ത്രില്ലിൽ. അപ്പോൾ ആ ഒരു രൂപം എനിക്ക് അങ്ങോട്ട് മാറ്റാനായിട്ട് വയ്യ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരുപാട് ആലോചിച്ചു. എന്നിട്ട് ഞാൻ അധികം വരുത്തി വെക്കുന്ന ചിലവ് ആയിപ്പോവോ എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ മെയിനായിട്ട് ഞാൻ ബുള്ളറ്റിൽ നിന്ന് മാറാം, അല്ലെങ്കിൽ ബുള്ളറ്റിൽ ഉള്ള റൈഡങ്ങ് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചത്, പെട്ടെന്നൊരു വണ്ടി നമുക്ക് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവൻ്റെ രീതിക്ക് കയറി പോവുള്ളൂ. ഒരു കാരണവശാലും നമ്മളെ മൈൻഡ് സെറ്റ് അനുസരിച്ച് കയറി പോകില്ല കേട്ടോ. പക്ഷേ 220 അതുപോലെ, അതായത് ഈ ഒരു സെഗ്മെൻറ്റ് പറഞ്ഞ സാധനങ്ങൾ ശരിക്കും നമ്മളൊരു മൈൻഡ് സെറ്റ്, എൻ്റെ മൈൻഡ് സെറ്റ് അനുസരിച്ച് എനിക്ക് ഓക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ യഥാർത്ഥം പറഞ്ഞാൽ 220-ലോട്ട് മാറി വരാനുള്ള മെയിൻ കാര്യം. ഞാൻ ഈ കാര്യം എടുത്ത് നിങ്ങളടുത്ത് പറഞ്ഞത് പലർക്കും ഓരോരോ ഡൗട്ടുകളൊക്കെ കാണും. ഇപ്പോൾ വ്യൂ കുറഞ്ഞതുകൊണ്ടാണ് അങ്ങനെയുള്ള ഇത് കാണും. പിന്നെ പലരെയും വെച്ചിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കാം. നിങ്ങൾക്ക് എന്ത് വേണോ പറയാം, ഒരു കുഴപ്പമില്ല. കാര്യം ഞാൻ ആരെയും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. ഇതിപ്പോൾ എനിക്ക് ഞാൻ മനസ്സിലൊരു കാര്യം ഞാൻ നേരത്തെ പണ്ട് മുതലേ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ സാധനമുണ്ട്, അതെനിക്ക് നടത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഒരുപക്ഷെ ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിൽ പോലും ഉണ്ടാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊന്നും നമ്മുടെ കയ്യിലല്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ദൈവമേ, ഹഗ്ഗർ ബാക്കിലുണ്ടോ? ആ ഉണ്ടോ ഉണ്ടോ, പിടിച്ചു നോക്കിയപ്പോൾ ആ സാധനം കണ്ടില്ല, ഉണ്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ ബാക്കി കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിലല്ല. കാര്യം എൻ്റെ ഏജും ഞാനിപ്പോൾ ലൈഫിൽ അത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര വലുതാണ് കേട്ടോ. ഒരു പരിധി വെച്ച് നോക്കുമ്പോൾ ഒരു ഭയങ്കര വലുതാണ്.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
അപ്പോൾ അതൊന്നും നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനായിട്ട് താല്പര്യമില്ല, പറയില്ല. ബാക്കി എന്തായാലും നമുക്ക് വർക്ക്ഷോപ്പിൽ പോയിട്ട് കാണാം. എൻ്റെ പൊന്നെ, ഫസ്റ്റ് ഇതിൻ്റെ ഹോണനെ ഇളക്കി മാറ്റണം. ഇനി നിങ്ങൾ ഈ വണ്ടി എവിടെ വെച്ച് കണ്ടാലും നോട്ടീസ് ചെയ്യും, അത് ഞാൻ ഉറപ്പ് തരാം. കാര്യം ഇതിൻ്റെ റിവീലിംഗ് എന്നല്ല, ഇവൻ്റെ കംപ്ലീറ്റ് പണിയും കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ അത് നിങ്ങൾ കാണും. ആ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലാവും ഈ വണ്ടി എവിടെ കൂടെ പോയാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. കാര്യം ഇവനെ പോലെ ഇവൻ മാത്രമേ എന്തായാലും കാണുള്ളൂ റോഡിൽ, അത് ഞാൻ ഉറപ്പ് തരാം. ഓക്കെ ഓക്കെ,
സ്റ്റോപ്പ്, ചവിട്ടി നിർത്തിക്കോ. വെറുതെ എന്റെ ഭാര്യയെ കൊണ്ട് വെള്ള സാരി ഉടുപ്പിക്കണ്ട.
കണ്ടാ? എൻ്റെ പൊന്നു, ഇന്ന് എത്രാമത്തെ പ്രാവശ്യം എന്നറിയോ ഞാൻ എന്നിട്ട് ആലോചിച്ചത്, ഇനി എൻ്റെ ഫാൾട്ടാണോ, ഞാൻ നിൽക്കുന്ന സ്ഥലം റോങ് ആണോ എന്നൊക്കെ ഞാൻ അങ്ങനെ ആലോചിച്ചു. ഒരു രക്ഷയില്ല, ഓരോ മാമാർ വന്ന് കയറണം കണ്ടു കഴിഞ്ഞാൽ അയ്യോ. ആ 100 ആയുസാ തെണ്ടിക്ക് ഇങ്ങോട്ട് വിളിക്കുന്നു. അമീറേ ഹലോ, എടാ ഞാൻ പത്താം കല്ലെത്തിയടാ, ഇവിടെ മുഴുവനും വർക്ക്ഷോപ്പടാ. ഓ നില്ല നില്ല നില്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എന്തോന്ന് ആഴക്കടൽ പമ്പാ തട്ടുകടയാ? ആ നീ വെച്ചോ, ഞാൻ നോക്കട്ടെ. ആഴക്കടലാ, എന്തൊക്കെ പറയണമെന്ന്. പത്താങ്കല്ല് പാലം കഴിഞ്ഞിട്ടെന്ന്, പാലം കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിഞ്ഞോ? ഇതാണ് പത്താങ്കല്ല് പാലം ഈ കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞേ, ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ആ ദേണ്ടാ നിൽക്കണ് ഇവിടെ ഇവിടെ. അസ്സലാമു അലൈക്കും. ആ ഉണ്ടോ? ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയുടെ പരിപാടി നോക്കട്ടെ, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ളത് എന്തായാലും വണ്ടി പൊളിച്ചിട്ട് പറയാം. പിന്നെ വണ്ടിപ്പണി ഇങ്ങനെയുള്ള പരിപാടി കുറച്ചൊന്ന് കുറയ്ക്കും, ബാക്കി റൈഡാണ് നമ്മളെ പ്ലാന്. ശരി ചെറുക്കനെ സെറ്റാക്ക്. അമീറ ഒരു ഹായ് പറയടാ, ഒരുപാട് നാളായില്ലേ. ഹലോ.
അങ്ങനെ നമ്മളെ ചെറുക്കൻ്റെ വർക്ക്ഷോപ്പിലെത്തിയേട്ടാ. ഇവൻ ഈ ആഴക്കടൽ എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതേ ഇരിക്കുന്ന ആ ഒരു തട്ടുകടയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്ന് വരുമ്പം റൈറ്റ് സൈഡിലാണ് കാണുന്നത്. അപ്പോൾ സംഭവം വണ്ടിയുടെ എൻജിൻ ഓയിൽ അത് ഉൾപ്പെടെ മാറുകയാണ്. ഇതിൽ പണിയായിട്ട് ബാലൻസ് വെക്കണത് ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. നീ ആ ടാങ്ക് തുറന്ന് നോക്കിയാ ഉണ്ടാ? കോപ്പിരിക്കണ്.
ഇനി ആടല് ഒറ്റ പൊങ്കാല.
യാ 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 യാ. ഇനി ഒരു പൊങ്കാല ഇല്ലടേ. നമ്മൾ ഇനി ചെയ്യാൻ പോണ കാര്യമൊന്നും ആരടുത്തും പറയണമില്ല. നേരത്തെ ഒന്നും പറയണില്ല. എല്ലാം ചെയ്തിട്ട് വീഡിയോ ആയിട്ട് വരട്ടെ, അതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത് സമീറ? യാ. അപ്പോൾ എന്തായാലും ബാക്കി നമ്മൾ ഫുള്ള് നോക്കിയതിന് ശേഷം എന്തൊക്കെയാണ് സാധനം വാങ്ങിക്കണമെന്ന് എന്തായാലും അവിടെ പോകണമല്ലേ, കല്ലിങ്കലിൽ പോകണം. എന്നിട്ട് എന്തായാലും അവിടെ പോയിട്ട് കാണാം, അത്രേ ഉള്ളൂ. മാമാർ സ്ഥിരം പോണ റൂട്ടാണ് കേട്ടോ. സ്ഥിരം പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചറപറ പോലീസ് ജീപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോണതാണ്. പിന്നെ എന്തായാലും നമ്മളെ പ്രൊഫൈൽ ഇനി കയറി വരാനായിട്ട് കുറച്ച് പാടുപെടും. പാടുപെടുമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പാടെന്തായാലും വിടും. പിന്നെ ഇവിടെ റോഡിൽ പോണ ആൾക്കാരൊക്കെ നോക്കിക്കൊണ്ട് പോകണ്ടേ പുല്ല്. ഓ കുറുക്കല് വിടുന്നല്ലോ തെണ്ടി. അപ്പൊ എന്തായാലും നമ്മുടെ വണ്ടിയുടെ സാധനങ്ങൾ കുറച്ച് വാങ്ങിക്കണം. നേരെ കല്ലിങ്ങലിടാ. കല്ലിങ്ങലിന് ഒരു യാതൊരു രീതിയിലൊരു പ്രൊമോഷൻ ഉണ്ടായിരിക്കുന്നതല്ല, അതുകൊണ്ട് അവിടെ വീഡിയോ കാര്യങ്ങളൊന്നുമില്ല ഇല്ലേ. പ്രൊമോഷൻ മീൻസ് അങ്ങനെ ഒരുപാട് ടോക്ക് വന്നിരുന്നു കേട്ടോ. അത് നേരത്തെ വിമലേട്ട അവിടെ ഉണ്ടായിരുന്നപ്പം അത് പറയണം അല്ലേ, പറയണം. വിമലേട്ട ഉണ്ടായിരുന്ന സമയത്ത് പുള്ളി ഒരു ചാൻസ് തന്നതാണ്. അതായത് നമുക്ക് അവിടെ വന്ന് വീഡിയോ ചെയ്യാനായിട്ട് പുള്ളി ഒരു അവസരം തന്നു. അത് ഞാൻ മാക്സിമം ഞാൻ അവിടെ പോയി വീഡിയോ എടുത്തു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ആ ഒരു വീഡിയോ ഒക്കെ ചെയ്യണ സമയത്ത് റീച്ച് ഉണ്ടായിരുന്നു. റീച്ച് എന്ന് വെച്ചാൽ അത് കാണാൻ വേണ്ടി കുറേ ഒരുപാട് കയറി വരും. ഇപ്പോഴും എനിക്കറിയാം, ഞാൻ ഈ 220 കൊണ്ടുവന്നപ്പം എന്നാൽ ഈ 220 കാണാൻ വേണ്ടി കുറേ പേര് വരും. അങ്ങനെ പറഞ്ഞടുത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്തായാലും നമ്മളെ കൂടെ നിൽക്കുന്നവർ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെന്തായാലും വീഡിയോ കാണുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇനി മുന്നോട്ട് ഇറങ്ങിയത് തന്നെ. ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോ കൂടെ വീഡിയോയിൽ കണ്ട് മനസ്സിലാക്കാം അല്ലേ? അല്ലേടാ, പറയണില്ല.
പറയണ്ട, പറഞ്ഞാ എല്ലാം കഴിഞ്ഞു.
അത് തന്നെ തന്നെ മൊണ്ടി അടിച്ചു. ശരി, അപ്പോൾ എന്തായാലും നേരെ കല്ലിങ്കൽ പറത്തിവിടെ. എടാ ഇങ്ങോട്ട് വന്ന വഴിക്ക് എന്റെ ദൈവമേ എത്ര അടുത്തെന്നറിയാം ഓരോ കിളവന്മാർ ഇടിച്ച് കളയാൻ പോയത്. ഇത് ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അത് ക്യാമറ ഓഫ് ചെയ്ത് മര്യാദയ്ക്ക് വണ്ടി ഓടിച്ച് വരായിരുന്നു. ഒരു 80-90 ഈ റേഞ്ചില്.
ആ അതന്നെ മര്യാദ.
ഗൈസ് അങ്ങനെ സാധനം വാങ്ങിയേട്ടാ 3051 രൂപയായി.
നിങ്ങളിത് കണ്ട ഈ 216 രൂപ അത് GSTയിൽ കയറണമെന്നാണ് പറയണത് കേട്ടാ. എന്നാലും ഒരു വല്ലാത്ത GST തന്നെ കേട്ടോ ഇത്. നിങ്ങളല്ലേ പറഞ്ഞ പ്രൊമോഷൻ പ്രൊമോഷൻ, ഇവിടെ എങ്ങനെ പറയാൻ തോന്നണടാ എൻ്റെ അടുത്ത് പ്രൊമോഷൻ എന്ന്. ഓ, ഈ ഒരു സാധനത്തിന് ഇട്ടേക്കുന്ന GST ഞാൻ കാണിച്ചുതരാം. നല്ല കഴിഞ്ഞോട്ടെ കേട്ടാ. ഈ ഇവന്മാരെന്തിനാണ് ഇത്രയും റേറ്റ് പിടിക്കണമെന്ന് പറഞ്ഞിട്ട് എനിക്കറിയാൻ പാടില്ല ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന്. GST എന്നാലും കേന്ദ്രമല്ലേ എടുത്തോണ്ടോണേ? കേന്ദ്രമുണ്ട് കേരളമുണ്ട് കേട്ടാ. രണ്ടുപേരും പിടിച്ചോണ്ട് പോവാന്നെ. കൊണ്ടുപോയി തിന്നടാ തിന്ന്. ഈ ഒരു കുണുക്ക് പേപ്പറിന് പോലും. ഓ മാമാര് അങ്ങോട്ട് നോക്കടാ, എങ്ങോട്ട് നോക്കിയാലും മാമാര്. ദൈവമേ, ഇതായിരിക്കണം നാട്ടു റോട്ടിലടേ. വിട്ടോടാ വിട്ടോടാ, ഓയിൽ വാങ്ങിക്കണ പൈസ അല്ലേ മാമാര് കൊണ്ടു. പൈസ ആയിരിക്കണം വണ്ടി ആരുടെയെന്ന് അറിയാമോ? കണ്ടോ, അതിപ്പോ എൻ്റെ അല്ല, നമ്മളിവിടെ ഒരു പയ്യൻ എടുത്താണ് അല്ലേ? അല്ലടാ അമീറ.
വേണ്ട വേണ്ട.
കണ്ടപ്പോ സെഡായ ഏട്ടാ. പോടാ പോടാ പോടാ. ഒരു 2000 രൂപയ്ക്ക് അകത്ത് നിൽക്കുമെന്ന് പറഞ്ഞ സാധനം ഈ തെണ്ടി എന്നെ കൊണ്ട് വാങ്ങിപ്പിച്ചത് 3600 രൂപയ്ക്ക് സംതിങ് ആയിട്ടുണ്ട് ഇപ്പൊ. അല്ലടാ? ഓ നീ ഓർക്കുന്നു. ഇത് പിടി പിടി പിടി. പിന്നെ ഒരു ചെറിയൊരു കാര്യം കേട്ടോ, ഞാനിത് ഒരു 150-ാമത്തെ പ്രാവശ്യമാണ് ഈ ഒരു കാര്യം ഞാൻ റെക്കോർഡ് ചെയ്യണത്. ഞാൻ എന്നിട്ട് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഞാൻ വിചാരിക്കും വേണോ വേണ്ടത് വേണ്ടത് വിചാരിക്കും.
റെക്കോർഡ് ചെയ്യും വേണോ വേണ്ടേ, റെക്കോർഡ് ചെയ്യും വേണോ വേണോ. ഞാൻ പറഞ്ഞു പറഞ്ഞു സാധനം.
എവിടെ പോണേ? ഓക്കെ പോട്ടോ. അപ്പം വേറൊന്നുമല്ല, ഞാൻ എൻ്റെ ഈ വണ്ടിക്ക് വാങ്ങിക്കുന്ന, അതായത് ഈ വണ്ടിക്കെന്നല്ല, ഞാൻ ഉപയോഗിക്കുന്ന ഏത് വണ്ടിക്ക് ആയിരുന്നാലും ശരി തന്നെ, ഞാൻ എൻ്റെ കാശ് കൊണ്ട് വാങ്ങിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. അപ്പം ഒരു, അതായത് നിസ്സാരം പറഞ്ഞ ഒരു ബോൾട്ട് പോലും, അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ആരെങ്കിലും എനിക്ക് ഫ്രീ ആയിട്ട് തന്നതാണെന്നോ പ്രൊമോഷൻ തന്നതാണെന്നോ അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടിയാണെന്നോ അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടോക്ക് വേണ്ട, അത്രേ ഉള്ളൂ. അതെനിക്ക് പറയണമെന്ന് തോന്നി. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഫുള്ളൊന്ന് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. പിന്നെ ഇനി അപ്പോൾ എന്തോ സാധനം എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ, എന്താണെന്ന് പറഞ്ഞില്ല. എന്തോ സാധനം ഇവിടെ ഇല്ല, ടൂളാണെന്ന് തോന്നുന്നു. പറയാതെ ഇറങ്ങി ഒരൊറ്റ ഓട്ടം. അപ്പോൾ അത്രേ ഉള്ളൂ. വേണ്ടടാ, എന്തിനാ വെറുതെ ഈ മനസ്സ് വിഷമിപ്പിക്കുന്ന ഡയലോഗൊക്കെ പറയണം. എനിക്ക് എന്തെങ്കിലും പ്രൊമോഷൻ വർക്കോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒക്കെ ആണെങ്കിൽ ഞാൻ പറയും. പിന്നെ അത്യാവശ്യം ഒരു ഉടായ്പായിരുന്നെങ്കിൽ നേരത്തെ ഞാൻ രക്ഷപ്പെട്ടേനെ. സത്യസന്ധത കാണിച്ച് കുറേ നിന്നതുകൊണ്ടാണ് ഇപ്പോഴും നിന്നെടുത്ത് നിന്നെ നിന്ന് ചവിട്ടിക്കൊണ്ട് നിൽക്കണേ. എന്തെങ്കിലും രക്ഷപ്പെടും അല്ലേ? രക്ഷപ്പെടുമായിരിക്കും. കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നാൽ മതി.
Everything she needs if she let me get on it. Yeah. So come here, baby, listen close. Hold me tight, don't let me go. Girl, you know that I'ma want you all my life. But I got so much left to do, except for falling in love with you. So
guys, അങ്ങനെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. വണ്ടിയുടെ പണി പകുതിയായടാ, പകുതിയാക്കി വെച്ചൊക്കെയാണ്. അപ്പൊ ഇനി കുറച്ച് പണി ഇവിടെ ഉണ്ട്. എന്താ മീൻ കറിയാ? എങ്ങനെയുണ്ട് എടാ? റിവ്യൂ പറയടാ.
കൊള്ളാം.
കൊള്ളാം.
But I still wanna be I see you denying, but I know that I made it clear. I want you to know that I'll be close through the darkest when the sky is getting bright.
കൊള്ളാം കൊള്ളാം. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ എന്ന് വെച്ചാൽ ഏകദേശം വർക്ക് തീർന്നാടേ അമീറെ, തൽക്കാലത്തേക്ക് തീർന്നല്ലേ? ഞാൻ പോണേ, എന്താ വിളിക്കണേ കേട്ടോ.
ഏടാ ദശമുല കണ്ടു കാണുമെന്തോ ശിവനെ.
എന്തിടാ പോട്ടാ, എടാ പോണേ. മറ്റേ നമ്മൾ വെച്ചിരുന്നാ അതേ പോട്ടാ. ഇതിനിടയിൽ ഒരു ചെറിയൊരു പണി കിട്ടി കേട്ടാ. പണി അതെന്തായാലും നിങ്ങളിപ്പോൾ തൽക്കാലം അറിയണ്ടെന്ന് പറഞ്ഞാൽ ഈ വണ്ടി തന്ന ആൾ ഞാനും തമ്മിൽ കുറച്ചൊന്ന് സംസാരമായി. സംസാരം എന്ന് പറഞ്ഞാൽ എൻ്റെ ആ ഒരു ടെൻഷനിൽ ഞാനും എന്തൊക്കെയാ സംസാരിച്ചു, പുള്ളിയും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് സംസാരിച്ചു. അപ്പം സംസാരിച്ച് സംസാരിച്ച് പിന്നെ അവസാനം നമ്മൾ തമ്മിലൊരു ധാരണയിലെത്തി. കാരണം എന്ന് വെച്ചാൽ ആദ്യം ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ മനഃപൂർവ്വം ഒരു പണി വന്നു, അല്ലെങ്കിൽ എനിക്കൊരു പണി കിട്ടിയെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരനും അറിയാൻ പാടില്ലായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്നോ അങ്ങനെ അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ അത് നമ്മളെ കയ്യിൽ നിൽക്കണ പണിയാണ്. പിന്നെ അത് ഏകദേശം ഇപ്പോൾ ക്ലിയറായി. ഏകദേശം എന്ന് വെച്ചാൽ ഞാനത് പറയാം കേട്ടോ, ഒന്ന് അത് പറയുന്നില്ല, ഒന്ന് പെട്രോൾ അടിച്ചോട്ടെ. സംഭവം ഒരു ചെറിയൊരു പണിയെന്ന് പറഞ്ഞത് എൻജിൻ സൈഡിൽ ചെറിയൊരു പണി കിട്ടിയതായിരുന്നു. പക്ഷേ നമ്മൾ സംസാരിച്ചു. പുള്ളിക്കാരൻ എനിക്ക് ആ ഒരു എമൗണ്ട് എത്ര രൂപയാണോ പണി ചെയ്യേണ്ടത് ആ ഒരു എമൗണ്ട് എനിക്ക് തിരിച്ചയച്ചു തന്നു കേട്ടോ. അപ്പോൾ ശരിക്കും പിന്നീടാണ് ഞാൻ വിചാരിച്ചത് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു എന്ന് വെച്ചാൽ എൻ്റെ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ സിറ്റുവേഷനിൽ നിങ്ങളാണെങ്കിലും സംസാരിച്ചു പോകും. അപ്പോൾ ഞാൻ 220 എടുത്തിട്ട് പണി കിട്ടുന്ന രണ്ടാമത്തെ വണ്ടിയാണ് എന്നിങ്ങനെ ഒരു മനസ്സിലങ്ങ് സെറ്റായി. അപ്പം ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഞാൻ ഇപ്പോൾ പമ്പിൽ കയറിയപ്പം ഞാൻ ആലോചിച്ച കേസാണ്. ഞാൻ ആദ്യം ഈ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന സമയത്ത് ആദ്യം പമ്പിൽ കയറിയ സമയത്താണ് ഇവ ആദ്യത്തെ സിഗ്നൽ എനിക്ക് തരണത്, ഒരു പണി വരുന്നുണ്ട് എന്ന് ആദ്യം പറഞ്ഞു തരണം കേട്ടോ വണ്ടി. അത് അമീർ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ അതിന് എന്തോ ഒരു സത്യമുണ്ട്, വണ്ടിക്ക് എന്തോ ഒരു സത്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് അപ്പോഴേ മനസ്സിലായത് എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ക്യാപ്പ് ഉണ്ടല്ലോ, ഈ ഒരു സംഭവം ഇത് ഓപ്പൺ ആവത്തില്ല കേട്ടോ. താക്കോലിട്ടിട്ട് ഞാൻ ഒന്ന് ഓപ്പൺ ആക്കി, പക്ഷേ ആ സമയത്ത് അത് ഓപ്പൺ ആയില്ല. അപ്പോൾ ശരിക്കും ആ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അത് പിന്നെ ഞാൻ ടക്കനെ പുള്ളിയെ വിളിച്ച് പുള്ളിക്കാരൻ വന്ന് ഇത് അല്ലാങ്കിട്ട് ഈ ഒരു ബോൾട്ട് കംപ്ലീറ്റ് അങ്ങ് ഇളക്കിയതിന് ശേഷം പുള്ളിക്കാരൻ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം റിപ്പയർ ചെയ്യാനൊക്കെ നോക്കി, എന്നിട്ട് ശരിയായില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു 1000 രൂപ ഒന്ന് തന്നാൽ ഞാൻ എന്തായാലും ഇത് മാറാം, അതൊന്ന് കുറച്ച് തരാൻ പറഞ്ഞു. അപ്പോൾ അത് മാത്രമേ ഞാൻ പുള്ളിക്കാരനൊന്ന് കുറച്ച് വാങ്ങിച്ചുള്ളൂ, പുള്ളി പറഞ്ഞ റേറ്റിൽ നിന്ന് കേട്ടോ. ഇതൊക്കെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത് ഒരു കാരണവശാലും 220 എന്ന് പറയുന്ന വണ്ടി നിങ്ങൾ പോയി അതായത് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് നിങ്ങൾ പോയി എടുക്കാൻ വേണ്ടി നിൽക്കരുത്. എനിക്ക് ഈ വണ്ടി എന്ന് പറഞ്ഞാൽ അത്ര ഭ്രാന്താണ്. അത് അമീറിന് ഇന്ന് കറക്റ്റായിട്ട് മനസ്സിലായി. എനിക്ക് അത്ര ഭ്രാന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി എന്തോ എനിക്ക് എൻ്റെ ഏജിനും മറികടന്നിട്ടുള്ള ഒരു ഭ്രാന്ത് തന്നെയാണ് ഈ വണ്ടി എടുത്ത് എനിക്കുള്ളത്. അപ്പം അത് ഞാൻ ഇത്രയും ഓപ്പണായിട്ട് പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾ വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും ഒരു വണ്ടി എടുക്കുന്നത്. അപ്പോൾ എടുത്തിട്ട് നിങ്ങൾക്കൊരു പണി അത് കാരണം വരാനായിട്ട് പാടില്ല, മനസ്സിലായില്ലേ? അപ്പം ആ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു കാരണവശാലും എൻ്റെ വീഡിയോ കണ്ടിട്ട്, ഞാനതേ പറയണല്ലോ, ഇനി ചാർലി ബ്രോയുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ 220 എടുത്തത് എന്നൊക്കെ ഒരുപാട് ഒരു കമൻറ്റൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ. എനിക്ക് സന്തോഷമാണ് നിങ്ങൾ ഒരു വണ്ടി എടുത്തു എന്ന് പറയുമ്പോൾ എനിക്ക് സന്തോഷമാണ്. പക്ഷേ 220 എടുത്തു എന്ന് പറയുമ്പോൾ എനിക്കൊരു ഡൗട്ടുണ്ട്. കാര്യം എനിക്കറിയാം ഇവനിൽ എന്തൊക്കെ പ്രശ്നം വരും, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഫേസ് ചെയ്യേണ്ട ആ ഒരു അവസ്ഥയിലെത്തുമെന്ന്. ഊഫ്, എൻ്റെ പൊന്നെ, ഈ മാമന്മാരെ കാര്യം. അപ്പോൾ ഏകദേശം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയിൽ ഒരു 80% വർക്ക് എന്താ ഇന്ന് കഴിഞ്ഞു. ഇനി കുറച്ച് പരിപാടിയേ ഉള്ളൂ. പക്ഷേ അതിന് മുന്നേ അമീർ എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞു, ചേട്ടാ എന്തായാലും പൊളിച്ചതിന് ശേഷം നമുക്ക് എന്തായാലും കാണാം. എനിക്കൊരു അക്രമം കാണിക്കാനുണ്ട്. ആ ഒരു അക്രമം കാണിച്ചതിന് ശേഷം ഞാൻ എന്തായാലും ബാക്കി നിങ്ങൾക്ക് വീഡിയോയിലെ കട കാണാം, അത് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ചിലതൊക്കെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞു പോകും. ആ പറയണതായിരിക്കും ഏറ്റവും വലിയ ഏണിയായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണമെന്നില്ല. നിങ്ങളെന്തായാലും വീഡിയോയിൽ കൂടെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്താൽ മതി, അത് മാത്രമേ പറയണുള്ളൂ. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. എനിക്ക് ഇന്ന് അഖിലേഷേട്ടൻ്റെ വർക്ക്ഷോപ്പിലോട്ട് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. പിന്നെ നിങ്ങൾ ഈ ഒരു വെട്ടം കാണുന്നുണ്ടോ കണ്ട ഫ്രണ്ടിൽ ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് വണ്ടി ഫുള്ളായിട്ട് എനിക്ക് കാണിച്ചു തരാൻ സമയമായിട്ടില്ല. സമയമാകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമയം മീൻസ് എന്തായാലും നിങ്ങൾക്ക് അടുത്ത് വരുന്ന വീഡിയോസിൽ കാണാം. ഓക്കെ, അതിനുവേണ്ടി സെറ്റപ്പ് ഒന്നും ഇല്ലടേ, ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായോ? ഇത് ബുള്ളറ്റിലാണെങ്കിൽ നടക്കൂല, അവൻ അവൻ്റേതായിട്ടുള്ള ക്യാരക്ടറാണ്, അവ അവന് തോന്നും പോലെ പോവുള്ളൂ. പക്ഷെ ഇതെൻ്റെ മനസ്സാണ്, അതാണ് സംഭവം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് വീണ്ടും 220-ലോട്ട് ഇറങ്ങി തിരിച്ചു വന്നതെന്ന്. ഇത്രയേ ഉള്ളൂ. ഒന്ന് കയറി പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കയറി പോകാൻ പറ്റണം, അത്രയേ ഉള്ളൂ. മൈൻഡ് സെറ്റ് അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. നല്ല വീഡിയോ ആയിട്ട് കാണാം. നെക്സ്റ്റ് വരുന്ന വീഡിയോ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാതെ കാണും എന്നെനിക്ക് പ്രതീക്ഷയുണ്ട്. ഓ വാവ്, thanks ഡാ. അപ്പോൾ ഓക്കെ, ബൈ.